കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടക്കം മുതൽ തന്നെ പവർ ടീമിനെ ഒരു രക്ഷയുമില്ലാത്ത അടിയായിരുന്നു അടിച്ചത്. അവരെ അടിക്കാൻ വേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു സാബുവിനെയും ശ്വേതയെയും വീഡിയോ കോൺഫറൻസിങ്ങിലൊക്കെ കൊണ്ടുവന്നത്. എന്നിട്ട് ലാലേട്ടൻ സാബുവിനോട് ചോദിക്കുകയാണ്, 5 സ്റ്റാർ ഹോട്ടലിൽ വന്ന് താമസിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇവരെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ന് ചോദിച്ചു. നിർദാക്ഷിണ്യം ഈ പഴയ സീസണിലെ ഒന്നാമത്തെ സീസണിൽ സാബു ഒരാളിനോട് പറഞ്ഞ വാക്കുണ്ട്, നിന്നെ ഞാൻ തുരത്തി തുരത്തി അടിക്കുമെന്ന് എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഒരു രക്ഷയുമില്ലാത്ത അടിയായിപ്പോയി പവർ ടീമിനെ അടിച്ചത്. താൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ അതിമനോഹരമായ ഒരു തമാശയുമായിട്ടാണ്. അതായത് ഇത് 5 സ്റ്റാർ ഹോട്ടൽ ആയിരുന്നില്ല ലാലേട്ട, പഴയ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജ് ആയിരുന്നു. കാരണം യാതൊരു വൃത്തിയും വെടുപ്പും ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്തൊരു ഹോട്ടലായിരുന്നു ഇത്. നടത്തിപ്പുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഹോട്ടല് പൂട്ടിപ്പോകണം എന്നുള്ളതായിരുന്നു. അവർ നടത്താൻ ശ്രമിച്ചത് ശരിക്കും മിലിറ്ററി ബാരറ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഹോട്ടലുമായിരുന്നില്ല, ലോഡ്ജ് പോലുമായിരുന്നില്ല. അവിടുത്തെ തൊഴിലാളികളൊക്കെ കടുത്ത അസംതൃപ്തരായിരുന്നു. മുതലാളിമാരുടെ അതീശത്വവും ആധിപത്യവും പടയോട്ടവും ഒക്കെയായിരുന്നു ഈ ഹോട്ടലിൽ കാണുവാൻ കഴിഞ്ഞത്. ഇവിടുത്തെ മുതലാളിമാർ ഹോട്ടൽ തുടങ്ങിയിട്ട് 24 മണിക്കൂറും കട്ടിലിൽ കയറി നീണ്ടു നിവർന്ന് കിടക്കുക, എന്നിട്ട് HR-നെ കൊണ്ട് ഷോൾഡർ തിരുമിക്കുക, കാല് തിരുമിക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടികൾ. മാത്രവുമല്ല ഗസ്റ്റിന് ആഹാരമുണ്ടാക്കി തരേണ്ട അടുക്കളയ്ക്കകത്ത് മുതലാളി അമ്മയ്ക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക. അതുമാത്രവുമല്ല കിച്ചണിനകത്ത് താഴെ പോകുന്ന ഫുഡൊക്കെ എടുത്തിട്ടാണ് റെഡിയാക്കി മുതലാളിമാർക്ക് കൊണ്ട് കൊടുക്കുന്നത്. അത് വേറെ കാര്യം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ലാലേട്ട ഒരു അലുക്കുലുത്ത് ഹോട്ടലായിരുന്നു, അലുക്കുലുത്ത് ഹോട്ടൽ. തന്നെയുമല്ല അവിടെ ഹൗസ് കീപ്പിങ്ങിലുണ്ടായിരുന്ന ചില ആൾക്കാർ, അവർക്ക് ആ ഹോട്ടൽ മൊത്തത്തിൽ എഴുതി വാങ്ങിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ നടക്കുന്നത്. അവർക്ക് കൂടെയുള്ള സഹപ്രവർത്തകരോട് യാതൊരു മനുഷ്യത്വവും വിശ്വാസവും ഒന്നുമില്ല. ശ്വേത വരുന്നതിന് മുൻപ് ഞാൻ അവിടെ ചെന്ന് കയറുമ്പോൾ അവിടെ അടിപൊളിയായിട്ട് എന്റർടൈൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു എന്റർടൈൻമെന്റ് ടീമുണ്ടായിരുന്നു. പക്ഷേ മുതലാളിമാർ ഒരു തരത്തിലും അവരെ പെർഫോം ചെയ്യുവാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. മുതലാളിമാർക്ക് ആ ടീമിനോട് എന്തോ കടുത്ത വൈരാഗ്യമുള്ളതുപോലെയാണ് ലാലേട്ട എനിക്ക് തോന്നിയത്. എന്തായാലും പിറ്റേ ദിവസം അവരെ ജോലിയിൽ നിന്നും മുതലാളിമാർ പിരിച്ചുവിടുകയും ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറയുക, ഇത്രയുമൊക്കെ കേട്ടിട്ടും മുതലാളിമാരായ നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നത് കണ്ടു, നിങ്ങളും ഇത് ആസ്വദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എഴുന്നേൽക്ക്. അവിടെ ഒരു ഗസ്റ്റ് വന്നിട്ട് വളരെ മോശമായിരുന്നു നിങ്ങളെന്ന് പറഞ്ഞിട്ടും അത് കേട്ടിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുകയാണ്. ഇതെല്ലാം കേട്ട് നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് നാണക്കേട് തോന്നുകയാണ്. ഉടനെ മുതലാളിയമ്മ, അതായത് നമ്മുടെ അൻസിബ മറുപടി പറയുകയാണ്, ഒരു 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന പ്രധാനപ്പെട്ടൊരു കാര്യം വളരെ കാമായിട്ടുള്ള ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ളതാണ്. ഉടനെ തന്നെ അടുത്ത ചോദ്യം വീണ്ടും സാബുവിനോട് ലാലേട്ടൻ ചോദിക്കുക, സാബു ഈ അൻസിബ എങ്ങനെയുണ്ടായിരുന്നുവെന്ന്. അപ്പോൾ അൻസിബയെക്കുറിച്ചുള്ള സാബുവിന്റെ മറുപടി വളരെ ഗംഭീരമായിരുന്നു. മുതലാളി അമ്മ അവിടെയുള്ള ഒരു സ്റ്റാഫിനെ അടിമവേല ചെയ്യിക്കുകയായിരുന്നു, ഒരു ജോലിയും ചെയ്യുകയില്ല, ഈ ഹോട്ടൽ എത്രയും വേഗം പൂട്ടിപ്പോകണം എന്നുള്ളതായിരുന്നു അൻസിബയുടെ ആഗ്രഹം. ഉടനെ അൻസിബ ചോദിക്കുന്നുണ്ട്, ആരെയായിരുന്നു സാബു ഏട്ടാ ഞാൻ ഈ അടിമയാക്കി വെച്ചിരുന്നത്? ഉടനെ തന്നെ മറുപടിയും വന്നു, അത് HR-നെ ആയിരുന്നു. മാത്രവുമല്ല വളരെ കടുത്ത ഒരു ആരോപണം കൂടി അവസാനം സാബുമോൻ അവരെ നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ലാലേട്ടാ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ ഹോട്ടലിനകത്ത് മരം വരെ വളർന്നു നിൽപ്പുണ്ടായിരുന്നു, ഞാൻ പലതും അവരെ കൊണ്ട് പറിച്ചു മാറ്റിച്ചു. അവിടുന്ന് പായലും മരവും ചപ്പുമൊക്കെയായിട്ട് അത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇവർക്കെതിരെ വനനശീകരണത്തിന് കേസെടുക്കുവാൻ സാധ്യതയുണ്ട്. അമ്മാതിരി സാധനങ്ങളായിരുന്നു അതിനകത്ത് വളർന്നു നിന്നിരുന്നതെന്ന്. വാസ്തവത്തിൽ ഈ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾ, ബിഗ് ബോസ് ഹൗസിനെ കുറിച്ചുള്ള ദൃശ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് കാട്ടിത്തരുമ്പോൾ അത് എത്ര ഭംഗിയുള്ളതും എത്ര മനോഹരവുമാണ്. എന്നാൽ അതിനകത്ത് കയറി ചെന്ന ഒരു വ്യക്തി പറയുകയാണ്, ഇത്ര മോശമായൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല, അതുപോലെ ആക്കിക്കളഞ്ഞു ഇത്രയും ആൾക്കാരും കൂടി ആ വീടിനെ. ഇവരൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണ്. ഇവരുടെയൊക്കെ മുഖം വെളുപ്പിക്കുവാനും മുഖം ഭംഗിയാക്കുവാനും നന്നായി വസ്ത്രം ധരിക്കുവാനും ഒക്കെ ആയിട്ട് എത്ര സമയമാണ് അവർ മെനക്കെടുത്തുന്നത്. അതിൽ നൂറിലൊരംശം പോലും ആ വീടൊന്ന് വൃത്തിയാക്കുവാൻ വേണ്ടി അവർ ചെയ്തിരുന്നില്ല. അവിടെ ഹൗസ് കീപ്പിങ്ങിനെന്ന് പറഞ്ഞ് എല്ലാ ആഴ്ചയും ഓരോരോ ടീമുകളെ ഇടുന്നുണ്ട്. അവരൊക്കെ എന്താണ് അവിടെ പണിയെടുക്കുന്നത് എന്ന് പോലുമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകാത്തത്. എന്തായാലും മുതലാളിയമ്മയായ അൻസിബ പറഞ്ഞ ഒരു വാക്ക് വളരെ വിചിത്രമായിട്ടാണ് തോന്നിയത്. ഒന്നാമത്തെ കാര്യം, ഇത് ഒരു ഗെയിമാണ്, ഇതിനെ മാക്സിമം ഫണ്ണാക്കി കൊണ്ടുപോവുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇവരെ ഇത് ഏൽപ്പിക്കുകയും ചെയ്തത്. രസകരമാക്കി ചെയ്യുക, രസകരമാക്കി ചെയ്യുക എന്ന് പലയാവർത്തി ബിഗ് ബോസ് അവരോട് പറയുന്നുമുണ്ടായിരുന്നു. എന്നാൽ അൻസിബ ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരു 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാമായിട്ടും ക്വയറ്റായിട്ടുമുള്ള ഒരു സ്ഥലമായിരിക്കണം എന്നുള്ളതാണ്. അവിടെ ആരും ആരോടും സംസാരിക്കാൻ പാടില്ല. മുതലാളിമാർ ഒരു മൂലക്കിരുന്നു കൊണ്ട് യോഗം കൂടുകയും കൃത്യം കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ പുറപ്പെടുവിക്കുകയും അത് വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ അവിടെ നിയമിച്ചു വെക്കുകയും ആ വ്യക്തികൾ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി ഒരു HR-നെ ആക്കി വെക്കുകയും, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ വലിഞ്ഞു മുറുകിയ ഒരു അന്തരീക്ഷത്തിൽ അറുബോറൻ പരിപാടിയായിട്ട് ഇത് മുൻപോട്ട് കൊണ്ടുപോവുക എന്നൊരു ധാരണയായിരുന്നു ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത് എന്ന്. ഈ പറയുമ്പോൾ കുറച്ചൊക്കെ ലോജിക്കോടുകൂടി വേണ്ടേ പറയാൻ. ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ 5 സീസണുകളിൽ എന്തൊക്കെയായിരുന്നു സംഭവിച്ചിരുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം ഇവിടെ വന്നിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള മറുപടി പറയാൻ കഴിയുമായിരുന്നില്ല. മാത്രവുമല്ല, സീസൺ 5-ലെ ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുപ്രസിദ്ധി നേടിയ ഒരു ഹോട്ടൽ ടാസ്ക് ആയിരുന്നു. ആ ഒരു ടാസ്ക് ഏറ്റവും രസകരമായി മുൻപോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് അന്നുവരെ വളരെയധികം നെഗറ്റീവായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന ജുനൈസ് എന്ന് പറയുന്ന ആ ഹോട്ടൽ മാനേജർ ജനഹൃദയങ്ങളിൽ പ്രിയപ്പെട്ടവനായി മാറുകയും ആ സീസണിലെ ഫൈനൽ 5-ൽ 3ാം സ്ഥാനത്തെത്തുകയും ചെയ്തത്. എന്തായാലും കൂടുതലൊന്നും വിശദീകരിച്ചിട്ട് കാര്യമില്ല, കൂടുതലൊന്നും ഇവരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. കാരണം വെറുപ്പിന്റെയും വിരോധത്തിന്റെയും ഒക്കെ തത്വശാസ്ത്രമാണ് ഇവരുടെ എല്ലാം ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രശ്നങ്ങളുണ്ടാക്കി മുൻപോട്ട് പോവുക എന്നതിനപ്പുറത്ത് ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുന്ന എന്തെങ്കിലും അവിടുന്ന് വരും എന്ന് നമുക്കിനിയും പ്രതീക്ഷിക്കുവാൻ കഴിയില്ല.